നമസ്കാരം. ലോകത്തെ ഏറ്റവും പുരാതന സംസ്കാരങ്ങളിൽപ്പെട്ടതാണ് ഈജിപ്തും ഇന്ത്യയും എല്ലാം തന്നെ. ഇന്ത്യയും ഈജിപ്തും അതുപോലെ മെഡിറ്ററേനിയൻ മേഖലയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അന്നത്തെ അവരുടെ വ്യാപാര ബന്ധങ്ങൾ സംബന്ധിച്ച നിരവധി തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യയും ഈജിപ്തുമൊക്കെ തമ്മിൽ അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ മേഖലയും തമ്മിൽ വളരെ വിപുലമായ തോതിലുള്ള വ്യാപാരം നടന്നിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ ഈജിപ്തിൽ നിന്നും അതുപോലെ ഇന്ത്യയിൽ നിന്നും റോമിൽ നിന്നൊക്കെ തന്നെ ലഭിച്ചിരിക്കുന്നത്. ഈജിപ്തിലെ ചില മമ്മികൾ പരിശോധിച്ചവയിൽ നിന്ന് ഗവേഷകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവയിലെല്ലാം തന്നെ കുരുമുളകിൻ്റെ അംശങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ധാരാളമായി കുരുമുളക് അതിൽ കാണപ്പെട്ടിരുന്നു. അന്നത്തെ കാലത്ത് ഈ മമ്മികൾ തയ്യാറാക്കുന്ന വേളയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട, അതായത് മരിച്ച വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട നിരവധി വിഭവങ്ങൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമായിരുന്നു. ആ കൂട്ടത്തിൽ ചില മമ്മികളിൽ കുരുമുളക് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് മലബാറിൽ നിന്ന്, അഥവാ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ് ഇവ എത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഗവേഷകർ പറയുന്നത് നൈൽ നദിയും മലബാറിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയൊരു ശൃംഖലയുടെ ഭാഗമായിരുന്നു ഇത് എന്ന് വേണം കരുതാനെന്നാണ്. അതുപോലെ ഇന്ത്യയിലെ ഒരു തുറമുഖത്ത് കണ്ടെടുത്ത റോമൻ ഭരണികൾ വലിയൊരു കൂമ്പാരമാണ് പുരാവസ്തു ഗവേഷകർ നടത്തിയ അന്വേഷണത്തിൽ ഇവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്. അതുപോലെ ആ രാജ്യങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും ഇന്ത്യയുടെ തടികൾ, അതുപോലെ ആഭരണങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ തുടങ്ങിയ നിരവധി സാധനങ്ങൾ ഇത്തരത്തിൽ കണ്ടെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ സൂചിപ്പിക്കുന്ന ഈ രാജ്യങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഏറ്റവും ഊഷ്മളമായ വ്യാപാര ബന്ധം തന്നെയാണ്. മുസിരിസ് എന്ന് പറയപ്പെടുന്ന നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ ആ മേഖല കണക്കാക്കിയുള്ള ആ ഭാഗത്ത് നിന്ന് ദിവസേന പോലും ചരക്ക് കപ്പലുകൾ ഇത്തരം രാജ്യങ്ങളിലേക്ക് പുറപ്പെട്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ കപ്പലുകൾ അവിടെ എത്തിയതിന് ശേഷം ഒട്ടകത്തിൻ്റെ പുറത്താണ് ഇവിടെ നിന്ന് കൊണ്ടുവരുന്ന അമൂല്യമായ ഈ വസ്തുക്കളൊക്കെ തന്നെ കൊണ്ടുപോയിരുന്നതെന്ന് അലക്സാണ്ട്രിയ ഉൾപ്പെടെയുള്ള മഹാനഗരങ്ങളിലേക്ക് അന്നത്തെ കാലത്ത് ഇത്തരം ഇന്ത്യയിൽ കൊണ്ടുവരുന്ന വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ടുപോയിരുന്നത് എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്നാൽ പിന്നീട് എന്താണ് ഇതിന് സംഭവിച്ചത്, ഇതിന് തടസ്സം സംഭവിച്ചത് എന്നാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ പ്രധാനമായും ഗവേഷകർ അന്വേഷിക്കുന്നത്. മാത്രമല്ല, ഇത്രയും കാലം ഇത് സംബന്ധിച്ച വിവരങ്ങൾ എങ്ങനെയാണ് മറഞ്ഞിരുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയും ഈജിപ്തും തമ്മിലുണ്ടായിരുന്ന ഊഷ്മളമായ ബന്ധത്തെക്കുറിച്ചുള്ള തെളിവുകളെല്ലാം കൈവശമുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊന്നും തന്നെ പുറത്തുവിടാതിരുന്നത് എന്നും ഗവേഷകർ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഒരു വലിയ സംഘം ഗവേഷകരാണ് ഇത് സംബന്ധിച്ച അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവർക്ക് ഇതിനായി നിരവധി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ തേക്കും തടികൾ, അതിൻ്റെ അവശിഷ്ടങ്ങൾ അവർക്ക് ലഭിച്ചു. ആഭരണങ്ങളുണ്ട് ധാരാളമായി. അത് വളരെയേറെ പ്രത്യേകതകളുള്ള അമൂല്യമായ ആഭരണങ്ങൾ, രത്നങ്ങൾ പതിച്ച ആഭരണങ്ങളുണ്ടായിരുന്നു. അതുപോലെ തുണിത്തരങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് വലിയ തോതിലുള്ള കയറ്റുമതിയാണ് ഈ രാജ്യങ്ങളിലേക്ക് നടന്നിരുന്നത് എന്ന് വേണം കരുതാൻ. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള നിരവധി സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. കൂടാതെ ഈജിപ്തിലെ മാത്രമല്ല യൂറോപ്പിലെയൊക്കെ തന്നെ പല മ്യൂസിയങ്ങളിലും ഇന്ന് കാണുന്ന ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച പല പുരാവസ്തുക്കളും ഒക്കെ തന്നെ അവയെല്ലാം നിർമ്മിച്ചത് ഇന്ത്യയിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ലോകത്തെ ഏറ്റവും മികച്ച ആനകളിലൊന്നാണ് ഇന്ത്യൻ ആനകൾ. ആഫ്രിക്കൻ ആനകളെക്കാൾ എത്രയോ ഇരട്ടി സൗന്ദര്യമുള്ള മനോഹരമായ കൊമ്പുകളുള്ള ആനകളാണ് ഇന്ത്യയിലുള്ളത്. ഒരുപക്ഷെ അതൊക്കെ തന്നെയായിരിക്കാം ആ ഇന്ത്യയിൽ നിന്നുള്ള ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾക്ക് ലോകത്ത് ഏറ്റവും അധികം ഡിമാൻഡ് ഉണ്ടായിരുന്നത്. അങ്ങനെയായിരിക്കാം ഈജിപ്തിൻ്റെ ഒരു സുവർണകാലത്ത്, ഈജിപ്തിലെ ഫറോവന്മാരൊക്കെ അവിടെ ഭരിച്ചിരുന്ന ഒരു വലിയ സമ്പന്നമായ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് ഇവയെല്ലാം തന്നെ അവിടെ എത്തിച്ചിരുന്നു എന്ന് വേണം കണക്കാക്കാൻ.